കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകദേശം 15 വർഷത്തോളം ബിഷപ്പായി ജോലി ചെയ്ത അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലുള്ള കത്തീഡ്രലാണിത്. The Buenos Aires Metropolitan Cathedral എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 1754-ൽ നിർമ്മാണം ആരംഭിച്ച് ഏകദേശം 1822-ലാണ് ഇത് പൂർത്തീകരിക്കുന്നത്. 1936 ഡിസംബർ 17-നാണ് ഫ്രാൻസിസ് പോപ്പിൻ്റെ ജനനം. 2013 മാർച്ച് 13 മുതൽ മരണം വരെ കത്തോലിക്ക സഭയുടെ തലവനും Vatican സിറ്റി സ്റ്റേറ്റിൻ്റെ പരമാധികാരിയുമായിരുന്നു. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് ഗുരുതരമായ ഒരു രോഗത്തിൽ നിന്ന് അദ്ദേഹം മുക്തനാകുന്നുണ്ട്. പിന്നീടാണ് അദ്ദേഹം ആത്മീയ പാതകളിൽ തുടർന്നു പോകുവാൻ തീരുമാനിക്കുന്നത്. 1969-ൽ അദ്ദേഹം കത്തോലിക്ക പുരോഹിതനായി അഭിഷിക്തനായി. തൻ്റെ പൊതുജീവിതത്തിലുടനീളം ഫ്രാൻസിസ് തൻ്റെ എളിമ, ദൈവത്തിൻ്റെ കാരുണ്യത്തിലുള്ള ഊന്നൽ, പോപ്പ് എന്ന നിലയിൽ അന്താരാഷ്ട്ര ദൃശ്യത, ദരിദ്രരോടുള്ള ഉത്കണ്ഠ, മതാന്തര സംഭാഷണത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാൽ ശ്രദ്ധേയനായിരുന്നു. റോമൻ ക്യൂറിയയിലെ ഡിക്കാസ്റ്റുകളിൽ സ്ത്രീകളെ ഫ്രാൻസിസ് പൂർണ്ണമായി അംഗങ്ങളാക്കി. കത്തോലിക്ക സഭ LGBTQ സമൂഹത്തിലെ അംഗങ്ങളോട് കൂടുതൽ അനുകമ്പ കാണിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. സ്വവർഗ യൂണിയനുകളുടെ അനുഗ്രഹങ്ങൾ അനുവദനീയമല്ലെങ്കിലും ആരാധനാക്രമത്തിൽ അനുഗ്രഹങ്ങൾ നൽകാത്തിടത്തോളം കാലം വ്യക്തികളെ അനുഗ്രഹിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. അനിയന്ത്രിതമായ മുതലാളിത്തം, ഉപഭോക്തൃത്വം, അമിത വികാസം എന്നിവയുടെ വിമർശകനായിരുന്നു ഫ്രാൻസിസ്. അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ ഫ്രാൻസിസ് വലതുപക്ഷ ജനകീയതയുടെ ഉയർച്ചയെ വിമർശിച്ചു. സ്വവർഗരതിയെ കുറ്റവിമുക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള പൂർണ്ണ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. ചൈനീസ് ബിഷപ്പുമാരെ നിയമിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് നിർവചിക്കാൻ ചൈനയുമായി ഒരു കരാർ ചെയ്തു. അങ്ങനെ തുടങ്ങി മാനവികതയിലൂന്നിയ ഒരുപാട് തീരുമാനങ്ങളെടുത്ത ഒരു വ്യക്തിയാണ് ഇന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു.